Hi hello, welcome back to Rimthas World. ഇത് എൻ്റെ കൊല്ലം ബീച്ചിലെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഇതിന് മുന്നേ കാണാത്തവരുണ്ടെങ്കിൽ രണ്ട് ഭാഗവും ഒന്ന് കാണണേ, കണ്ട് സപ്പോർട്ടാക്കണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ടാക്കണേ. പിന്നെ മോളിങ്ങനെ ബീച്ചിലൊക്കെ ഒരുപാട് നടന്ന് കളിച്ചിട്ട് ഒരു വുഡൊക്കെ ഉണ്ടായിരുന്നു, ആ വുഡിൻ്റെ മേലെ ഇങ്ങനെ കയറി കളിച്ച് നമുക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ അധികം തിരക്കൊന്നുമില്ലാത്ത ബീച്ചായത് നമുക്ക് ഒരു ഫ്രീഡം ഉണ്ട്. മക്കളിങ്ങനെ കളിപ്പിക്കാനും നടക്കാനും ഇരിക്കാനും ഓടാനൊക്കെ ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അപ്പോൾ മോള് നല്ല ഹാപ്പി ആയിരുന്നു. അങ്ങനെ അതിനുശേഷം നമ്മളിങ്ങനെ നടക്കുകയാണ്. ബീച്ചിലിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു കാഴ്ചകൾ കണ്ട് ഈ ഏജിലുള്ള ആൾക്കാർ തമ്മിൽ ഇങ്ങനെ കൂട്ടായിരുന്ന് വർത്താനം പറഞ്ഞ് ചിരിക്കുന്നു കണ്ട് അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തന്നെ സന്തോഷമാണ്. വീട്ടിൽ അങ്ങനെ ഇപ്പോൾ ആദ്യമൊന്നും കാണാത്ത കാഴ്ചകളാണല്ലോ, അതൊന്ന് കണ്ട് അത് കഴിഞ്ഞ ശേഷം പിന്നെ ഒരു കുതിര സവാരി കണ്ട്, ഒരു കുതിരയാണ് കണ്ട് ഞാനവിടെ കുതിര സവാരി, ഒരു കുതിര പുറത്തൊരു മോളിങ്ങനെ മോളെ നടത്തിച്ചു കൊണ്ടുപോണ്. പിന്നെ കുറച്ച് ആൾക്കാർ പട്ടം പറപ്പിക്കുന്നു. അങ്ങനെ ഓരോ ആക്ടിവിറ്റീസ്, അങ്ങനെ എന്താ പറയുക, ഒരുപാട് തിരക്കൊന്നുമില്ല. ഒന്നാമത് വർക്കിംഗ് ഡേ ആയിരുന്നു, അതുകൊണ്ടായിരിക്കും. പിന്നെ മോളിതാ വേറൊരു ടോയ്സ് ഇങ്ങനെ വിൽക്കാൻ കൊണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ പിന്നാലെ ഇങ്ങനെ നോക്കി നിൽക്കണം. ഒന്ന് നോക്കി എടുക്കണമെന്ന് വാങ്ങണമെന്നുള്ളൊരു ആഗ്രഹമൊന്നുമില്ല, ഇങ്ങനെ നോക്കുക എന്നുള്ള ലെവലിലാണ്. ഞങ്ങൾ വിചാരിച്ചിട്ട് നോക്കി ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കൊടുക്കാം. പക്ഷെ ഒന്നിനോടൊന്ന് വാങ്ങണോ എടുക്കണോ എന്നുള്ളതില്ല. അപ്പോൾ ഒന്ന് നോക്കി. പിന്നെ അങ്ങനെ ഒക്കെ ബോള് അതിനോടൊക്കെയാണ് ക്രൈസ് ഉള്ളത്. നമ്മൾ പറഞ്ഞ് ഇങ്ങനെയാണ് കളിക്കുന്നത് ഇങ്ങനെ കളിക്കുന്നത് പറഞ്ഞിട്ടൊന്നും ഓക്ക് മനസ്സിലാവുന്നില്ല. ഓളെന്താക്കുന്നത് ബോളാണ് വിചാരിച്ചിട്ട് കാലുകൊണ്ട് ഒറ്റ തട്ട്. അപ്പം പിന്നെ നമ്മൾ വിചാരിച്ചത് ഏകദേശം ഇത് ശരിയാവത്തില്ല, നമുക്ക് വേറെ നോക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അതാ കുറച്ച് കഴിഞ്ഞപ്പോൾ മോള് പറഞ്ഞു ഞങ്ങൾക്ക് ഐസ് വേണോ ഐസ്ക്രീം വേണോ എന്നൊക്കെ പറഞ്ഞ് റിസ ബേബിനായിട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഐസായിട്ട് വന്ന് ചോക്കോബാറും പിന്നെ കോണായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ് ചോക്കോബാർ വേണ്ട, കണ്ടിട്ട് എന്തോ ഒരു അലിഞ്ഞെടുക്കുന്ന ഒരു തണുപ്പൊന്നും അലിഞ്ഞെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചോക്കോബാർ വേണ്ട, എന്തെങ്കിലും നീ അത് മാറ്റിക്കൊണ്ടൊരു കോണ് വാങ്ങിക്കൊണ്ടിരുന്നു. കോണ് ചോക്ലേറ്റിൻ്റെ കോണാണ് വാങ്ങിയത്. പക്ഷേ അത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒരു ചോക്ലേറ്റിൻ്റെ ഫ്ലേവറേ ഇല്ല. എന്താ ഒരു ബീട്രൂട്ട് കളറ്, ചോക്ലേറ്റിൻ്റെ cone ice cream beetroot colour, full colour ഇട്ടിട്ട് ഒന്നിനും പറ്റില്ല.
ഫുൾ കളറാണ്. മോള് കഴിച്ചിട്ട് മോളെ വായൊക്കെ ഒന്നായിട്ട് ചുവന്ന് കിടക്കുക. നമ്മളെ എന്താ പറയുക, വായിൽ വേറെന്തോ കളറുള്ള ഫുഡ് കഴിച്ച മാതിരി. ഈ ചോക്ലേറ്റ് ഐസ്ക്രീം, ഞാൻ ഈ ഐസ്ക്രീമിൻ്റെ പേര് ഞാൻ ഏതായാലും പറയുന്നില്ല. ഞങ്ങളവിടെ വിൽക്കുന്ന ആളോട് കംപ്ലൈൻറ്റ് ചെയ്തു. കംപ്ലൈൻറ്റ് ചെയ്തിട്ട് ചോദിച്ചു, ഇങ്ങനത്തെ ഐസ്ക്രീം ഒന്നും ഇവിടെ കൊടുക്കരുത്, ഞങ്ങൾ ആ ഐസ്ക്രീമിൻ്റെ പേര് ഇവിടെ പറയുന്നില്ല. ഇനിയിപ്പോൾ ആ കച്ചവടം ചെയ്യുന്ന ആൾ പറഞ്ഞത് എന്ന് ചെയ്തപ്പോൾ ആ കച്ചവടം ചെയ്ത ആൾ പറയും, ഞാനല്ല വാങ്ങുന്നത്, എനിക്കൊരു മുതലാളി തരുന്നതാണ്, ഞാനിവിടെ വിൽക്കാൻ വന്ന ആളാ എന്നൊക്കെ പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞു, ഇതുപോലെ ചെറിയ കുട്ടികൾ മുതൽ എല്ലാവരും കഴിക്കുന്നതാണ്, നിങ്ങളിങ്ങനെ ചെയ്യാൻ പാടില്ല, നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് ഇങ്ങനത്തെ ഫുഡ് കൊടുക്കുമോ അങ്ങനെയൊക്കെ പറഞ്ഞ്. ഞാനിത് കഴിച്ച പാടെ ഇത് ടേസ്റ്റ്, ചോക്ലേറ്റിൻ്റെ ടേസ്റ്റിൽ എന്തോ റെഡ് കളറ് പോലെ. ഞാനത് വലിച്ചെറിഞ്ഞപ്പോൾ മോളിങ്ങനെ വേണമെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് കൊടുത്തത്. പിന്നെ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് വയറിനൊക്കെ എന്തൊരു അസ്വസ്ഥത പോലെ. എൻ്റെ ഒരു അപേക്ഷയാണ്, ഇങ്ങനത്തെ ഒരു ഐസ്ക്രീമോ ഐസോ ആരും ഇനി വാങ്ങും. നമ്മൾ ഇങ്ങനത്തെ ഐസൊക്കെ നിരോധിച്ചാൽ തന്നെ ആരും വാങ്ങാതാവുമ്പോൾ തന്നെ ഇവരൊക്കെ നല്ല ബ്രാൻഡഡ് കൊണ്ടുവച്ചോളൂ. ഇത് തീരെ ഒന്നിനും കൊള്ളൂല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തന്നെ വയറിനൊക്കെ എന്തൊക്കെ അസ്വസ്ഥതായി. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഓർക്ക്, വാങ്ങുമ്പോൾ നോക്കുമ്പോൾ നല്ല ബ്രാൻഡഡ് മാത്രം വാങ്ങാം. ജസ്റ്റ് ഒന്ന് കൊടുത്തതേ ഉള്ളൂ, പിന്നെ ഞങ്ങൾ വേഗം കളഞ്ഞ്. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ ഒരു കച്ചവടക്കാരെ നമ്മളെന്തൊക്കെ മാക്സിമം ഒഴിവാക്കുക. ഇങ്ങനെ ലോക്കൽ സാധനം വെച്ച് കച്ചവടം ചെയ്ത് പൈസ ഉണ്ടാക്കി നമ്മളാരും വാങ്ങാതാവുമ്പോൾ തന്നെ എന്തായിക്കോളും, അവർ നല്ലതിനെ കൊണ്ടുവച്ച് കച്ചവടം ചെയ്തോട്ടെ, നല്ല സാധനങ്ങൾ. ഇത് എത്രയോ ആൾക്കാർ കഴിക്കുന്നു, എന്തൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഇതൊരു ഫുഡ് പോയ്സൺ പോലെ വന്നത് കഴിഞ്ഞാലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ പിന്നെ യാത്ര ചെയ്യേണ്ടല്ലേ വിചാരിച്ച് നമ്മൾ സ്പോട്ടിലത് ടേസ്റ്റ് ചെയ്തപ്പോൾ കളഞ്ഞ്. എൻ്റെ അപേക്ഷയാണ്, ആരും ഇങ്ങനത്തെ ഒന്നും വാങ്ങരുത്. എന്തോ ഒരു രുചി ഇപ്പോഴും നാവിലുണ്ടായ രുചി, പക്ഷെ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് എന്തോ പോലെയാണ്. ഇതാണ് എനിക്ക് കൊല്ലം ബീച്ചിൽ സംഭവിച്ചത്. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം.